പൊതുവെ മദ്യപാനികളെ ബാധിക്കുന്ന രോഗമായാണ് ഫാറ്റി ലിവർ കരുതപ്പെടുന്നത്. എന്നാൽ മദ്യപിക്കാത്തവർക്കും ഇപ്പോൾ ഫാറ്റി ലിവർ പിടിപെടുന്നത് സർവ്വസാധാരണമാണ്. നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്നാണ് മദ്യപാനികളല്ലാത്തവർക്ക് വരുന്ന ഫാറ്റി ലിവറിനെ അറിയപ്പെടുന്നത്. വളരെ നിശബ്ദമായി വളരുന്ന ഈ രോഗം കരളിൻ കാര്യമായ തകരാറുകൾ വന്നു തുടങ്ങുമ്പോൾ മാത്രമാണ് ലക്ഷണങ്ങൾ പുറത്തേക്ക് പ്രകടമാക്കുന്നത്. National Institute of Health report പ്രകാരം ആഗോളതലത്തിൽ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ രോഗികളുടെ എണ്ണം മുപ്പത് ശതമാനവും വർദ്ധിച്ചുവരുന്നുണ്ട്. എന്നാൽ ഇവയെ മറികടക്കാൻ ചില ഭക്ഷണത്തിലൂടെ സാധിക്കും. എയിംസ്, ഹാർവാർഡ്, സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ നിന്ന് പരിശീലനം നേടിയ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റും കരൾ വിദഗ്ധനുമായ ഡോക്ടർ സൗരഭ് സേതി ഫാറ്റി ലിവറിനെ ചെറുക്കുന്ന ചില ഭക്ഷണങ്ങളെ പറ്റി പറയുന്ന വീഡിയോ ആണ് വൈറലാവുന്നത്. ഇവയിൽ ഗ്രീൻ ടീ മുതൽ നന്നായി പഴുത്ത വാഴപ്പഴം വരെ ഉൾപ്പെടുന്നു.